Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് യൂണിറ്റും ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കും.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് യൂണിറ്റും ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കാൻ തിരൂർ ടൗൺ ഹാളിൽ ചേർന്ന ഓഹരി ഉടമകളുടെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനിച്ചു. മത്സ്യത്തൊഴിലാളികൾ, ബി പി എൽ വിഭാഗക്കാർ, താഴ്ന്ന വരുമാനക്കാർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾക്കായി മുപ്പതിനായിരം രൂപയുടെ ആയിരം ഷെയറുകൾ നൽകാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ആയിരം പേരിൽ നിന്നായി പത്ത് കോടി രൂപ സമാഹരിക്കാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ കെ ഷുഹൈബ് അലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ പി സുദേവൻ സ്വാഗതവും മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സന്തോഷ് കുമാരി നന്ദിയും പറഞ്ഞു. ഡയറക്ടർമാരായ പി ടി നാരായണൻ, അഡ്വക്കേറ്റ് മൂസക്കുട്ടി, ഇന്ദിര ബാവക്കുട്ടി, ഡോക്ടർ ശശിധരൻ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. കെ സൈനുദ്ദീൻ ബാവ ഹാജി, കെ ടി വേലായുധൻ എന്നിവർ ചേർന്ന് ക്രിസ്മസ് പുതുവത്സര കേക്ക് മുറിച്ചു.